ഞാൻ നെഞ്ചിലേറ്റുന്ന എൻ്റെ പ്രിയപ്പെട്ട MSFന്റെ കരുത്തരായ പ്രതിനിധികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വളരെ സന്തോഷമുണ്ട്. സ്വാഗത പ്രാസംഗികൻ സൂചിപ്പിച്ചു, സീതി സാഹിബിന്റെ ആത്മാവ് പുളകം കൊള്ളുന്ന നിമിഷമാണ് ഇത് എന്ന്. വളരെ സത്യമാണ്. വനിതകൾക്ക് വേണ്ടി ആദ്യമായി വനിതാ വിദ്യാഭ്യാസത്തിന് പ്രോത്സാഹനം നൽകാൻ വേണ്ടി ആദ്യമായി സമൂഹത്തിൽ ഒരു വിദ്യാഭ്യാസ പരിഷ്കരണ കർത്താവായി രംഗത്ത് വന്നത് സീതി സാഹിബായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ കോളേജിൽ വിദ്യാർത്ഥികളെ കാണുമ്പോൾ നമ്മളെല്ലാവരും സീതി സാഹിബിനെ അനുസ്മരിക്കുകയാണ്. ഞാൻ നീട്ടിപ്പരത്തി, പ്രത്യേകിച്ച് അസ്കറിനെ പോലത്തെ ഒരു വാഗ്മി ഉണ്ടാവുമ്പോൾ പറയുന്നില്ല, എങ്കിലും ഇത് യാദൃച്ഛികമായിരുന്നു. 2 ദിവസം മുമ്പാണ് എന്നോട് ഇതിന്റെ സംഘാടകരായ ഫഹീമും അവരൊക്കെ വിളിച്ച് ഇങ്ങനൊരു പരിപാടിയെക്കുറിച്ച് എന്നോട് സൂചിപ്പിച്ചത്. അപ്പം ഞാൻ നാളെ എൻ്റെ വേങ്ങര മണ്ഡലത്തിലൊരു പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി വരികയാണ്, വരുന്നു എന്ന് കണ്ടപ്പോഴോ ഞാൻ ഈ ക്ഷണം സ്വീകരിച്ചു. കാരണം പ്രത്യേകിച്ച് ഈ ഫാറൂഖ് കോളേജിൻ്റെ ക്യാമ്പസിൽ നിന്നാണ് ഞാൻ കലാലയ ജീവിതം ആരംഭിക്കുന്നത്. റൗളത്തിന്റെ സന്തതിയായിട്ടാണ് ഞാൻ എൻ്റെ ജീവിതം തുടങ്ങുന്നത്, വിദ്യാഭ്യാസ ജീവിതം. അപ്പം ഫാറൂഖ് കോളേജിൽ നിന്ന് ഇത്ര ക്ഷണം എനിക്ക് വളരെ സന്തോഷമുള്ള കാര്യമായതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ഓക്കെ, ഞാൻ ഏതായാലും വരുന്നു, ഞാൻ എയർപോർട്ടിൽ നിന്ന് ഡയറക്റ്റ്ലി ഞാൻ ഇങ്ങോട്ട് വരാമെന്ന് പറയുക ചെയ്തത്. ഒരുപാട് അവസരമൊക്കെയുള്ള ആളാണ് ഞാൻ. നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ അത്ര വലിയ ഹെൽത്തി ഒന്നുമല്ല. 2012 ലിവർ ട്രാൻസ്പ്ലാന്റ് ചെയ്ത് ഞാൻ സാധാരണ പറയാറുണ്ട്, ഒരു മുസ്ലിമിൻ്റെ ശരീരവും ക്രിസ്ത്യാനിയുടെ ലിവറും ഹിന്ദുവിൻ്റെ ബ്ലഡുമായിട്ടാണ് ഞാൻ നിങ്ങളെ മുന്നിൽ നിൽക്കുന്നത് എന്ന്. കാരണം അന്ന് എനിക്ക് ലിവർ തന്നത് ഒരു ഇംഗ്ലീഷ് ഫാമിലിയിൽപ്പെട്ട ഒരു ക്രിസ്ത്യൻ പയ്യൻ്റെ ലിവറാണ് എനിക്ക് കിട്ടിയത്. അന്ന് വേണ്ടിവന്ന രക്തം തന്നത് എൻ്റെ പ്രിയപ്പെട്ട വേണുവും അദ്ദേഹത്തിൻ്റെ ഫാമിലിയുമായിരുന്നു. എൻ്റെ ശരീരം മുത്തുറാമൻ എന്നൊരു ബോഡിയാണ്. അപ്പൊ ചുരുക്കത്തിൽ ഇങ്ങനെയുള്ള ഒരു വലിയ ഒരു ഘട്ടം കഴിഞ്ഞ് വന്ന ഞാൻ ഒരുപാട് മരുന്നുകൾ, രാവിലെ 2-3 മരുന്ന് വേണം, അതൊന്നും കഴിക്കാൻ പറ്റിയിട്ടില്ലെന്ന്. അപ്പൊ ഇങ്ങനെയുള്ള ഒരുപാട് ചുറ്റുവട്ടത്തിൽ നിന്നും ഞാൻ എന്നിട്ടും ഞാൻ എൻ്റെ പ്രിയപ്പെട്ട നിങ്ങളെ കാണാൻ വന്നത് എൻ്റെ MSFന്റെ കുട്ടികൾ നടത്തുന്ന ഈ ശ്രമം അതിൽ ഭാഗഭാക്കാവാൻ വേണ്ടിയാണ്. 100 വർഷങ്ങൾക്കൊരിക്കൽ മാത്രം ഭൂജാതനാകുന്ന അപൂർവ വ്യക്തിത്വത്തിന്റെ ഉടമയാണ് എന്ന് റഹീം മേച്ചേരി സീതി സാഹിബിനെ കുറിച്ച് അനുസ്മരിച്ചത് ഞാൻ ഓർക്കുകയാണ് ഇവിടെ. അടിയുറച്ച മതബോധവും അചഞ്ചലമായ ആദർശ നിഷ്ഠയും സീതി സാഹിബിന്റെ മേലങ്കികളായിരുന്നു, അടയാളങ്ങളായിരുന്നു. തനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യം ആരുടെ മുന്നിലും കൂസലില്ലാതെ പറയാനുള്ള ചങ്കൂറ്റം, ആർജവം, അതായിരുന്നു സീതി സാഹിബിന്റെ ശൈലി. അതാണ് സീതി സാഹിബ് MSFകാരെ പഠിപ്പിച്ചത്. കൊച്ചു സീതി പഠിക്കുന്ന കോളേജിൽ ഒരിക്കൽ മാമൽ മാപ്പിള ഒരു പ്രസംഗത്തിന് ക്ഷണിക്കപ്പെട്ടു. മാമൽ മാപ്പിളയുടെ പ്രസംഗത്തിന് മധ്യേ ഇസ്ലാമിനെ കുറിച്ച് അദ്ദേഹം തെറ്റായ ഒരു അഭിപ്രായം പ്രകടിപ്പിച്ചു. സീതി സാഹിബ് ഇത് കേട്ട് മാമൽ മാപ്പിളയുടെ പ്രസംഗം കഴിഞ്ഞ ഉടനെ, സോ രണ്ട് വാക്കോ എനിക്ക് സംസാരിക്കാൻ അവസരം വേണമെന്ന് ഒരു പയ്യൻ എണീറ്റ് പറയുന്നു. നിങ്ങളെ അടിയിൽ ഒരു പയ്യൻ എണീറ്റ് എനിക്ക് രണ്ട് വാക്കോ. പെട്ടെന്ന് വളരെ ആശ്ചര്യത്തോടെ എല്ലാവരും തിരിഞ്ഞു നോക്കി, ആരാണിത്? സീതി. ഓക്കെ, സീതി വാ എന്ന് പറഞ്ഞ് അവരെ വിളിച്ചു. സീതി പ്രസംഗിച്ചു. അദ്ദേഹം മാമ്മൻ മാപ്പിളയുടെ പ്രസംഗം തെറ്റായിരുന്നു എന്നും ഇസ്ലാമിനെ കുറിച്ച് നിങ്ങളുടെ ആ കാഴ്ചപ്പാട് ശരിയല്ല എന്നും വളരെ വ്യക്തമായി ആളുകളുടെ മുന്നിൽ അദ്ദേഹം തെളിയിച്ചു, തെളിവോടെ നിരത്തി. ഉടൻ മാമ്മൻ മാപ്പിള അദ്ദേഹത്തെ ഒന്ന് കെട്ടിപ്പിടിച്ചു എന്നാണ് ചരിത്രം രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒരു ലക്ഷപ്രഭുവിന്റെ മകനായി വായിൽ ഐശ്വര്യത്തിന്റെ വെള്ളി കരണ്ടിയുമായിട്ട് പൊതുസേവനത്തിൽ ഇറങ്ങുന്ന ഒരു സംഭവം ആ കാലഘട്ടത്തിൽ ഇല്ല സത്യത്തിൽ. അത്രമാത്രം ധനാഢ്യനായ ഒരാളൊന്നും മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയത്തിൽ കടന്നു വരാറില്ല. അതുപോലെ അത്രമാത്രം ബിരുദമുള്ള ഒരാളും വളരെ ചുരുക്കമായിട്ട് അന്നൊക്കെ രാഷ്ട്രീയത്തിൽ വരാറുള്ളൂ. പക്ഷേ ഇത് രണ്ടും ആയിരുന്നു അദ്ദേഹം. കോടീശ്വരനായിരുന്നു, ഏറ്റവും നല്ല ബിരുദധാരിയായിരുന്നു. അദ്ദേഹം ഒന്നാമത്തെ ഒരു ക്രിമിനൽ വക്കീൽ കൂടിയായിരുന്നു എന്നതാണ്. അദ്ദേഹത്തെ തേടി 948-ൽ അദ്ദേഹം മദ്രാസി അസംബ്ലിയിൽ ഉള്ള സമയത്ത് ഒരു രസകരമായ കഥയാണത്. മദിരാശി അസംബ്ലിയുടെ 5 ആളുകളുള്ള മലബാറിന്റെ 5 പ്രതിനിധികൾ തിരഞ്ഞെടുക്കുന്ന യോഗത്തിലോ ആരായിരിക്കണം നേതാവ് എന്ന് തീരുമാനിച്ചപ്പോഴോ സീതി സാഹിബ് പറഞ്ഞു ഉപ്പി സാഹിബാണ്, ഉപ്പി സാഹിബ് പറഞ്ഞു സീതി സാഹിബാണ്. ഇതായിരുന്നു മത്സരം, ഒന്നുകിൽ സീതി അല്ലെങ്കിൽ ഉപ്പി. അങ്ങനെ ഇസ്മായിൽ സാഹിബ് ഇടപെട്ട് അവസാനം ഉപ്പി സാഹിബിനെ ലീഡറാക്കി സെലക്ട് ചെയ്തു, തെരഞ്ഞെടുക്കപ്പെട്ടു. 948-ൽ അന്ന് രാജാജി മന്ത്രിസഭ എന്ന് പറയുന്ന കോൺഗ്രസിന്റെ മന്ത്രിസഭ നിലനിൽക്കുന്നത് ഈ 5 ആളുകളുടെ മുസ്ലിം ലീഗ് സപ്പോർട്ടോടെയായിരുന്നു. ആ സമയത്ത് സീതി സാഹിബിനോട് മിനിസ്റ്ററാവാൻ വേണ്ടി രാജാജി ആവശ്യപ്പെട്ടപ്പോൾ ഞങ്ങൾക്ക് മിനിസ്റ്റർ ആവേണ്ട, ലീഗിന് മിനിസ്റ്റർഷിപ്പ് വേണ്ട എന്ന് തിരസ്കരിച്ച് നിരുപാധികം കോൺഗ്രസ് ഗവൺമെന്റ് പിന്തുണ പ്രഖ്യാപിക്കുകയാണ് അന്ന് സീതി സാഹിബ് ചെയ്തത്. ഇതൊന്നും അദ്ദേഹത്തിന് വലിയ പ്രശ്നമായിട്ടില്ല എന്ന് സൂചിപ്പിക്കാൻ ഞാൻ സൂചിപ്പിച്ചു. വർത്തമാനകാല രാഷ്ട്രീയവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ തീർച്ചയായും KM Seethi Sahib ഒരു അമാനുഷികൻ തന്നെയാണ്. സൂഫികൾക്കിടയിലെ രാഷ്ട്രീയക്കാരനോ അതോ രാഷ്ട്രീയക്കാരിലെ സൂഫിയോ എന്ന് പലരും ചോദിക്കുന്നുണ്ടായിരുന്നു ആ കാലഘട്ടം. അതാണ് സത്യം. നമുക്കറിയില്ല എത്രമാത്രം അത് രാഷ്ട്രീയക്കാരനാണോ അതോ സൂഫിയാണോ. എത്രമാത്രം ഇഖ്ലാസുള്ള മനുഷ്യനെ നമ്മളാരും ഇതുവരെ കണ്ടിട്ടില്ലായിരുന്നു. നേരത്തെ സ്വാഗത പ്രസംഗം സൂചിപ്പിച്ച പോലെ കേരള മുസൽമാന്മാരുടെ നവോത്ഥാനത്തിന്റെ, വിദ്യാഭ്യാസ നവോത്ഥാനത്തിന്റെ കൂടി നായകനായിരുന്നു സീതി സാഹിബ്. ഇതൊക്കെ നമുക്ക് ബോധ്യപ്പെടണമെങ്കിൽ നമ്മൾ ഒരു ഹിസ്റ്ററി, നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ ഒരു 40 വർഷങ്ങൾക്ക് 50 വർഷങ്ങൾക്ക് മുമ്പുള്ള മുസ്ലിങ്ങളുടെ ഒരു ചരിത്രം പഠിക്കേണ്ടിയിരിക്കുന്നു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായിട്ടുള്ള 857 ശിപ്പായി ലഹള, പിന്നീട് 921 മലബാർ കലാപം, പതിനായിരക്കണക്കിന് മുസ്ലിങ്ങളാണ് ഈ സ്വതന്ത്ര സമരത്തിന്റെ ബലിപീഠത്തിൽ ആത്മാഹുതി നടത്തേണ്ടി വന്നത്. ഇന്ത്യൻ വിഭജനത്തിന്റെ ഉത്തരവാദിത്വം മുസ്ലിങ്ങളെ മേൽ അടിച്ചേൽപ്പിച്ച ഒരു സംഭവമായിരുന്നു ആ കാലം. സത്യത്തിൽ അത് വലിയ ചരിത്രമാണ്. വിഭജനത്തിൽ ഉത്തരവാദി ശരിക്കും മുസ്ലിം ലീഗ് അല്ലായിരുന്നു. അതിനു മുമ്പ് തന്നെ ഗോഖലെയും രാജാജൊക്കെ തന്നെയുള്ള ആളുകൾ പാകിസ്ഥാൻ വേണമെന്ന് ആവശ്യപ്പെട്ട ആളുകളാണ്. എങ്ങനെയെങ്കിലും മുസ്ലിങ്ങളെ ശല്യം ഒഴിവാക്കാൻ വേണ്ടി പാകിസ്ഥാൻ എന്നൊരു വാദം ആദ്യമായി കൊണ്ടുവന്നത് അവരായിരുന്നു. അത് വേറെ മറ്റൊരു കഥ. പിന്നീട് ഇന്ത്യ പാകിസ്ഥാൻ എന്ന വാദം വന്നപ്പോൾ മുസ്ലിങ്ങൾക്ക് വേണ്ട പ്രാധാന്യം കിട്ടാൻ വേണ്ടി ഒരു ലീഗ് ഉന്നയിച്ച ഒരു ഡിമാൻഡ്, അത് പിന്നീട് സത്യത്തിൽ ഒരിക്കലും ജിന്നാ സാഹിബിന് രണ്ടാവണമെന്നത് ഒരിക്കലും ആ കാലഘട്ടങ്ങളിൽ ഉദ്ദേശമില്ലായിരുന്നു എന്ന് ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്, പല പുസ്തകങ്ങളിൽ എഴുതിയിട്ടുണ്ട്. പക്ഷെ ഒരു അംഗീകാരം വേണം, അതിനു വേണ്ടിയായിരുന്നു ഈ വാദം ഉന്നയിച്ചത്. പക്ഷേ ആ കിട്ടിയ ചാൻസ് ഉപയോഗപ്പെടുത്തി പട്ടേൽ അടക്കമുള്ള ആളുകൾ അത് തീരുമാനത്തിൽ എത്തിച്ചു, അങ്ങനെ രണ്ടാക്കി മാറ്റി എന്നതാണ്. പക്ഷേ അതിന്റെ പാപഭാരം ഏൽക്കേണ്ടി വന്നത് പരിപൂർണമായിട്ടും നമ്മളായിരുന്നു. പിന്നീട് ദേശീയ ജീവിതത്തിന്റെ എല്ലാ മണ്ഡലങ്ങളിലും മുസ്ലിങ്ങൾ താഴെപ്പെട്ടു. പിന്നീട് 947-ന് ശേഷമുണ്ടായ കാലം വളരെ പരിതാപകരമായിരുന്നു മുസ്ലിങ്ങൾക്ക്. വിദ്യാഭ്യാസ രംഗത്ത് നമ്മൾ ഒന്നുമില്ലാതായി. നമുക്ക് വിദ്യാഭ്യാസം അന്യമായ ഒരു കാലഘട്ടമായിരുന്നു ആ കാലഘട്ടം. 948, 49, 50 കാലഘട്ടങ്ങളൊക്കെ മുസ്ലിങ്ങളുടെ അവസ്ഥയെക്കുറിച്ച് നിങ്ങളൊന്ന് പഠിക്കണം. ആ 6 പതിറ്റാണ്ട് മുമ്പുള്ള മുസ്ലിം കാലഘട്ടത്തെക്കുറിച്ച് പഠിക്കുമ്പോഴേ സീതി സാഹിബ് എന്ന വ്യക്തിയുടെ ആ ഒറ്റയാൻ പട്ടാളമായി അദ്ദേഹം നടത്തിയ പോരാട്ടത്തിന്റെ അല്ലെങ്കിൽ അദ്ദേഹം നടത്തിയ നവോത്ഥാന പ്രക്രിയയുടെ അളവ് നമുക്ക് മനസ്സിലാവുള്ളൂ. സമസ്ത മേഖലയിലും മുസ്ലിം സമുദായത്തിന്റെ പുരോഗതിയുടെ സമസ്ത മേഖലകളിലും സീതി സാഹിബിന്റെ കൈകൾ ചെന്നെത്തി. ഇന്ന് നാം അനുഭവിക്കുന്ന എല്ലാ ഭൗതിക നേട്ടങ്ങളുടെയും കാരണക്കാരനും സീതി സാഹിബാണെന്ന് പറയുന്നതിൽ ഒരു തെറ്റുമില്ല.
ഞാനും നിങ്ങളും ഇന്നിരിക്കുന്ന ഈ ഫാറൂഖ് കോളേജിന്റെ പിതാവ് സീതി സാഹിബാണ് എന്ന് ഇവിടെ ഇരിക്കുന്ന എത്ര ആൾക്കാരറിയാം? കേരളത്തിന്റെ സർ സയ്യിദ് എന്നായിരുന്നു അദ്ദേഹത്തെ പണ്ഡിതന്മാർ അഭിസംബോധന ചെയ്തിരുന്നത്. അതുകൊണ്ടാണ് ഫാറൂഖ് കോളേജ് മലബാറിന്റെ, കേരളത്തിന്റെ അധികർ എന്ന് അറിയപ്പെടാൻ തുടങ്ങിയത് അങ്ങനെയാണ്. ഫാറൂഖ് കോളേജ് സ്ഥാപിക്കാൻ കേരളത്തിലെ മുക്കിലും മൂലയിലും ഓടി നടന്ന് അദ്ദേഹം ഫണ്ടുണ്ടാക്കി. സ്വന്തം തറവാട് വക സ്വത്തിൽ നിന്ന് ഒരു ഭാഗം കോളേജിനായി അദ്ദേഹം വഖഫ് ചെയ്തു. അദ്ദേഹം നായകനായ മുസ്ലിം ഐക്യസംഘത്തിന്റെ എല്ലാ സ്വത്തുക്കളും കോളേജിന് വേണ്ടി അദ്ദേഹം വിട്ടുകൊടുത്തു. മലബാർ ജില്ലാ മുസ്ലിം ലീഗിന്റെ ആകെയുണ്ടായിരുന്ന ഒരു കാർ വിറ്റ് കിട്ടിയ ഫണ്ടും ഈ കലാശാലയ്ക്ക് അദ്ദേഹം അർപ്പിച്ചു. അങ്ങനെയാണ് കരിങ്കല്ലാണി കുന്നിൻ പുറത്ത് ഒരു കാലത്ത് കുറുക്കന്മാർ ഓടിയിട്ടിരുന്ന ഈ കുന്നിൻ മുകളിൽ ഒരു കലാലയം അദ്ദേഹത്തിന്റെ സ്വപ്നം പൂവണിഞ്ഞത് എന്ന് ചരിത്രം രേഖപ്പെടുത്തുന്നു. ഇത് നാം ഓർക്കേണ്ടതുണ്ട്. ആ പഴയ ഹിസ്റ്ററിക്ക് വായിച്ചപ്പോൾ സീതി സാഹിബും യൂണിവേഴ്സിറ്റിയുടെ അധികൃതരും ഗവൺമെന്റ് അധികൃതരും ഈ സ്ഥലം സന്ദർശിക്കാൻ രംഗത്തെക്കുറിച്ചൊക്കെ രസകരമായിട്ട് പറയുന്നുണ്ട്. കേന്ദ്ര ഗവൺമെന്റിന്റെ ആളുകൾ, യൂണിവേഴ്സിറ്റിയുടെ ആളുകളൊക്കെ ഈ മലമുകളിൽ ഈ കുന്നിൽ ഒരു കോളേജോ ഏയ് എന്ന് പറഞ്ഞ് തിരിഞ്ഞു പോയതാണ്. അബുസവായ് മൗലവിയും സീതി സാഹിബൊക്കെ നടന്ന് കാണിച്ചപ്പോ, ഈ മലകളിൽ കാണിച്ചപ്പോഴ് ഒരാൾക്കും താല്പര്യമില്ലായിരുന്നതാണ്. പിന്നീട് അദ്ദേഹത്തിന്റെ ഏകാന്ത ശ്രമ ഫലമായിട്ടാണ് ഈ കോളേജിന് അനുമതി നേടിയെടുത്തത്. അതുപോലെ തലശ്ശേരി മുബാറക് ഹൈസ്കൂള്, ദാറുസ്സലാം യത്തീംഖാന, കോഴിക്കോട് ഹിമായത്ത്, മലപ്പുറം മുസ്ലിം ഹൈസ്കൂൾ, തിരൂരങ്ങാടി യത്തീംഖാന, എന്തിനേറെ തിരൂർ പോളിടെക്നിക് വരെ തുടങ്ങിയത് അതിന്റെ കാരണക്കാരൻ പ്രിയങ്കരനായ മർഹൂം സീതി സാഹിബായിരുന്നു. അതുപോലെ തിരുവിതാംകൂറിലെ കർഷക സംഘടനയ്ക്ക് രൂപം നൽകിയത്, അതുപോലെ MSFന് രൂപം നൽകിയത്, ഇതൊക്കെ തന്നെ അദ്ദേഹമാണ്. തലശ്ശേരിയിലെ ആദ്യത്തെ സാഹിത്യ സമ്മേളനത്തിൽ അധ്യക്ഷ വേദി അലങ്കരിച്ച അദ്ദേഹത്തെ അന്ന് അത്ഭുതത്തോടെയാണ് എല്ലാവരും കണ്ടത്. കാരണം ആ കാലഘട്ടങ്ങളിലൊക്കെ ഒരു സാഹിത്യ സമ്മേളനത്തിൽ അധ്യക്ഷവേദി ഒരു മുസ്ലിം അലങ്കരിക്കേണ്ടത് അപൂർവമായി നടന്ന കാര്യമാണ്. ആദ്യത്തെ ആ സമ്മേളനത്തിൽ അധ്യക്ഷ അലങ്കരിച്ചത് ബഹുമാന്യനായിരുന്ന സീതി സാഹിബായിരുന്നു. അദ്ദേഹം അതുപോലെ തന്നെ അദ്ദേഹം അനാചാരങ്ങൾക്കും അന്ധവിശ്വാസങ്ങൾക്കും എതിരെ ചീറിയടിച്ചത് കൊടുങ്കാറ്റായി മാറിയെന്നാണ് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയത്. ഈ ചെറിയ ചെറിയ നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ തമ്മിൽ ഈ തല്ലലൊക്കെ അദ്ദേഹം, അതായത് മുജാഹിദ് സുന്നി സംവാദങ്ങൾക്കൊക്കെ അദ്ദേഹം എതിരായിരുന്നു. അതുപോലെ ദീനിലും മതത്തിലും കടന്നുകൂടിയ ഒരുപാട് അനാചാരങ്ങൾക്കെതിരെ, പ്രത്യേകിച്ച് പെൺകുട്ടികളെ കുട്ടിക്കാലങ്ങളിൽ കല്യാണം കഴിഞ്ഞതിനെതിരെ വരെ അദ്ദേഹം വാദിച്ചിരുന്ന കാലഘട്ടത്തിൽ എന്നാണ് ചരിത്രം രേഖപ്പെടുത്തിയിരിക്കുന്നത്. വിദ്യാഭ്യാസത്തിന്റെ ദീപം കയ്യിലേന്തി പ്രകാശം വിതറിയ വിദ്യാഭ്യാസ വിവക്ഷണൻ, അദ്ദേഹത്തെക്കുറിച്ച് അങ്ങനെയൊക്കെയാണ് പറയുന്നത്. തൂലികത്തുമ്പിൽ അഗ്നിനാമ്പുകൾ സൂക്ഷിച്ച എഴുത്തുകാരൻ, ഇങ്ങനെ ഒരുപാട് വിശേഷണങ്ങളോ ചരിത്രം അദ്ദേഹത്തിന് നൽകിയിട്ടുണ്ട്. എനിക്കൊക്കെ എൻ്റെ മനസ്സിൽ തട്ടിയ സീതി സാഹിബിനെ കുറിച്ച് മനസ്സിൽ തട്ടിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ കുട്ടിക്കാലം മുതൽ എനിക്കത് ഞാൻ പലപ്പോഴും പറയാറുണ്ട്. നമ്മളെ സിബി സിതൽവി കഴിഞ്ഞ പ്രാവശ്യം ഒരു സീതി സാഹിബിനെ കുറിച്ച് പ്രസംഗിച്ചപ്പോൾ എനിക്ക് കരച്ചിൽ വന്ന ഒരു പ്രസംഗം, ഒരു വാക്കുകളായിരുന്നു അത്. അദ്ദേഹം മരിച്ച രംഗം, അദ്ദേഹം കോടീശ്വര പുത്രനായി കോടീശ്വരനായി ജനിച്ച ഒരു മനുഷ്യൻ, ഒരു ഫാമിലിയിൽ ജനിച്ച മനുഷ്യൻ, ഫക്കീറായി മരിച്ച സീതി സാഹിബ്. അദ്ദേഹം മരിക്കുമ്പോൾ അദ്ദേഹത്തിന് കീശയിലുണ്ടായിരുന്ന 10 രൂപയുടെ ചില നോട്ടുകൾ 64 65 രൂപയായിരുന്നു അദ്ദേഹത്തിന്റെ പോക്കറ്റിൽ ഉണ്ടായിരുന്നത് എന്നാണ് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിരിക്കുന്നത്. നോക്കണം നിങ്ങൾ. അതുപോലെ അദ്ദേഹത്തിന് രണ്ടോ മൂന്നോ ജോഡി ഡ്രസ്സുകളായിരുന്നു അന്നുണ്ടായിരുന്നത്. നിങ്ങൾക്കറിയുമോ, സ്പീക്കർ സ്ഥാനം സ്വീകരിക്കാൻ വേണ്ടി പോയ രംഗം, സ്പീക്കർ സ്ഥാനത്തേക്ക് അദ്ദേഹത്തെ തെരഞ്ഞെടുത്ത് പാർട്ടി തീരുമാനിച്ചപ്പോൾ അദ്ദേഹത്തിന് പുതിയ ഒരു ഡ്രസ്സ്, പുതിയൊരു കുപ്പായ, ഒരു പുതിയ ഉടുപ്പില്ലായിരുന്നു എന്നതാണ്. എന്നിട്ട് ഇന്നലെ മിഞ്ഞാന്ന് തേച്ച് വിരിക്കാൻ മിഞ്ഞാന്ന് ഇട്ട അതേ ഡ്രസ്സ് ഒന്നുകൂടി തിരുമ്പി അലക്കി തേച്ച് റെഡിയാക്കിയാണ് അദ്ദേഹം ആ സ്പീക്കർ പദവിയിലേക്ക് അദ്ദേഹം പോകുന്നത്. ഒരു പുതിയ ഉടുപ്പ് പോലും അദ്ദേഹത്തിന് അന്ന് ഇല്ലായിരുന്നു എന്ന് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിരിക്കുന്നു. നോക്കണം നിങ്ങൾ. അപ്പൊ ആരായിരുന്നു അദ്ദേഹം? എന്തായിരുന്നു സീതി സാഹിബ്? സ്വന്തം മയ്യത്ത് സംസ്കരണത്തിന്റെ ചെലവ് സർക്കാരിനെ കൊണ്ട് ചെയ്യിപ്പിക്കരുത് എന്ന് അദ്ദേഹം തന്റെ കുടുംബക്കാർക്ക് വസിയത്ത് നൽകിയിരുന്നു എന്നതാണ്. സർക്കാരിന്റെ 5 നയാ പൈസ എന്നെ മയ്യത്ത് സംസ്കരിക്കാൻ വേണ്ടി ഉപയോഗിക്കാൻ പാടില്ല എന്ന് അദ്ദേഹം വസിയത്ത് ചെയ്തു. അതിനുള്ള ഫണ്ട് അമാനത്തായി ബന്ധുക്കളെ ഏൽപ്പിച്ചിരുന്നു അദ്ദേഹം മരിക്കണ മുമ്പ് എന്നതാണ്. ഇതൊക്കെ നമ്മൾക്ക് ഒരുപാട് പാഠം നൽകുന്നു. ഇതൊക്കെ പഠിക്കേണ്ടതാണ് MSFകാർ, എൻ്റെ പ്രിയപ്പെട്ടവർ. ഇന്നത്തെ രാഷ്ട്രീയ നേതാക്കന്മാരെയും ഈ വർത്തമാനകാല രാഷ്ട്രീയ നേതാക്കന്മാരെയും നമ്മൾ താരതമ്യപ്പെടുത്തുമ്പോഴോ സത്യത്തിൽ നമ്മളൊക്കെ എവിടെയാണ്? സീതി സാഹിബിനെ കുറിച്ച് നമ്മൾ പറയുന്നു, ഇസ്മായിൽ സാഹിബിനെ കുറിച്ച് നമ്മൾ പറയുന്നു, ഉപ്പി സാഹിബിനെ കുറിച്ച് നമ്മൾ പറയുന്നു, ബാഫഖി തങ്ങളെ കുറിച്ച് നമ്മൾ പറയുന്നു, CHനെ കുറിച്ച് നമ്മൾ പറയുന്നു. അവരൊക്കെ ജനിച്ചതും മരിച്ചതും നിങ്ങൾ നോക്കിക്കേ, ഒന്നുമില്ലാതെ മരിച്ച ആളുകൾ. ഇന്നോ ഒരു പഞ്ചായത്ത് പ്രസിഡന്റായി മരിച്ചാൽ അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടാവും പതിനായിരക്കണക്കിന് രൂപ. അതാണ് അന്നത്തെ നേതാക്കന്മാരും ഇന്നത്തെ നേതാക്കന്മാരും തമ്മിലുള്ള വ്യത്യാസം. അവിടെയാണ് ഞാൻ പറയുന്നത്, നമ്മൾ സീതി സാഹിബിലേക്ക് മടങ്ങുക, നമ്മൾ ഇസ്മായിൽ സാഹിബിലേക്ക് മടങ്ങുക, നീങ്ങുക, ആ ചരിത്രം വായിക്കുക, അത് ഉൾക്കൊള്ളുക. അതാണ് നമ്മൾക്ക് പറയാനുള്ളത്. നമ്മളെ ഈ പുതിയ ജനറേഷനോട്, പുതിയ ജനറേഷൻ, പുതിയ കുട്ടികളോട്, MSFകാരോട് പ്രത്യേകിച്ചും എനിക്ക് അതാണ് നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്. നാടിനും സമുദായത്തിനും വേണ്ടി ഒരു മെഴുകുതിരി കണക്കെ ഉരുകി തീർന്ന ആ വലിയ മനുഷ്യനെ അനുസ്മരിക്കാൻ ഫാറൂഖ് കോളേജ് MSF നടത്തിയ ഈ ശ്രമത്തെ ഞാൻ അഭിനന്ദിക്കട്ടെ. അദ്ദേഹം എന്നെ തിരുത്തുകയായിരുന്നു, വിദ്യാർത്ഥി യൂണിയനാണ്, ശരിയാണ്. പക്ഷെ ഞാൻ MSFകാരായതുകൊണ്ട് എന്റെ മനസ്സിൽ ഈ MSF തികട്ടി വന്നതാണ്. പക്ഷേ ഞാൻ അത് തിരുത്തുകയാണ്. വിദ്യാർത്ഥി യൂണിയന്റെ ഈ സമ്മേളനത്തിൽ ഇങ്ങനെയൊരു അനുസ്മരണ പരിപാടി, പ്രത്യേകിച്ച് ഈ കോളേജ് ഉണ്ടാക്കിയ ആ നാടിനെ നിങ്ങൾ അനുസ്മരിച്ചല്ലോ, അതാണ് അതിലെ മുഖ്യ വിഷയം. നമ്മൾക്കൊന്നും തന്നെ സീതി സാഹിബ് ആവാൻ കഴിയില്ല. പക്ഷേ അദ്ദേഹം കാണിച്ചു തന്നെ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച അദ്ദേഹം കാണിച്ചു തന്ന വഴി നമ്മൾക്ക് തുണയാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.